തെലുങ്ക് സിനിമാ നടനായിട്ടുള്ള ramcharan ഒരു ഫ്ലൈറ്റ് കമ്പനിയുടെ, അതായത് ഒരു എയർലൈൻസിൻ്റെ ഓണറാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? ഇതുപോലെ രാംചരനെ കുറിച്ചുള്ള ചില രസകരമായിട്ടുള്ള ഫാക്റ്റുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമുക്ക് കേട്ടു നോക്കാം ramcharan തേജയെക്കുറിച്ച്. നമുക്കെല്ലാവർക്കും അറിയാം, തെലുങ്ക് ഫിലിം ഇൻഡസ്ട്രിയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സിനിമാ കുടുംബത്തിൽ തന്നെയാണ് ramcharan ജനിച്ചു വീണത്. ഇദ്ദേഹത്തിൻ്റെ ഫാദർ തെലുങ്ക് ഫിലിം ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിൽക്കുന്ന സാക്ഷാൽ ചിരഞ്ജീവിയാണെന്നുള്ള കാര്യം പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ കരിയറും നേരെ സിനിമാ ലോകത്തിലേക്ക് തന്നെ തിരിയുകയുണ്ടായി. 1985 മാർച്ച് 27-ലാണ് രാംചരന്റെ ജനനം. ചെന്നൈയിലാണ് അദ്ദേഹം ജനിച്ചത്. 2007-ലാണ് ചിരുത എന്ന സിനിമയിലൂടെ അദ്ദേഹത്തിൻ്റെ രംഗപ്രവേശനം. തൻ്റെ പെർഫോമൻസിലൂടെ അത്യാവശ്യം നല്ലൊരു ആരാധക വൃന്ദം തന്നെ ramcharan ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് അവാർഡുകളും വാരിക്കൂട്ടിയിട്ടുണ്ട്. എന്നാൽ ramcharan എന്ന് പറയുന്ന നടന് ഒരുപാട് ആരാധകരുണ്ടായത് മഗധീര എന്ന അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെയായിരുന്നു. മഗധീര എന്ന് പറയുന്ന സിനിമ ആരുടെ സിനിമയാണെന്ന് പറഞ്ഞു തരേണ്ട കാര്യമില്ല, സാക്ഷാൽ രാജമൗലി സംവിധാനം ചെയ്ത സിനിമയാണ്. ആ സിനിമയിലൂടെയാണ് സത്യം പറഞ്ഞാൽ ramcharan എന്താ പറയുക, രാംചരണ് എല്ലാ ഭാഷകളിൽ നിന്നും ആരാധകരെ കിട്ടിയതെന്ന് വേണേ പറയാം. രാംചരൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു ജോൺറ അല്ലെങ്കിൽ ഒരു സ്റ്റൈൽ ഓഫ് ഫിലിമിൽ ഒതുങ്ങിക്കൂടുന്ന ആളൊന്നുമല്ല. പീരിയഡ് ഫിലിംസ്, അതുപോലെ റൊമാൻറ്റിക് ഫിലിംസ്, ആക്ഷൻ ഡ്രാമ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ജോൺറയിൽ തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളാണ് ramcharan. സൗത്ത് ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ട്രൂജെറ്റ് എന്ന് പറയുന്ന എയർലൈൻ കമ്പനിയുടെ കോ ഓണറാണ് ramcharan. ramcharan ഒരു ബിസിനസ്സുകാരനാണ്, അതുപോലെ തന്നെ ഒരു നടനാണ്, ഒരു പ്രൊഡ്യൂസറാണ്. എന്നാൽ അതുപോലെ തന്നെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളും കൂടെയാണ് ramcharan. ഒരുപാട് പേർക്ക് ഹെൽത്ത് കെയർ, പഠിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ, ഇതിനെല്ലാം വേണ്ടിയിട്ട് ഇദ്ദേഹം നല്ലതുപോലെ ramcharan സഹായിക്കുന്നുണ്ട്. അപ്പോളോ ചാരിറ്റിയുടെ വൈസ് ചെയർപേഴ്സൺ ആയിട്ടുള്ള ഉപാസന കാമിനേനിനെയാണ് ramcharan വിവാഹം ചെയ്തിരിക്കുന്നത്. ramcharan നമ്മുടെ RRRലും അതുപോലെ മഗധീരയിലുമെല്ലാം കുതിരസവാരി നടത്തുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് സിനിമയ്ക്ക് വേണ്ടി പഠിച്ചത് മാത്രമല്ല, ഇദ്ദേഹത്തിന് റിയൽ ലൈഫിലും കുതിരസവാരി അല്പം ഇഷ്ടമുള്ള ഒരാളാണ്. ഫോബ്സ് മാഗസിൻ്റെ ഇന്ത്യ സെലിബ്രിറ്റി 100 ലിസ്റ്റിലൊക്കെ പേര് വന്നിട്ടുള്ള ramcharan ഒരുപാട് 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 ഫിലിം ഡയറക്ടേഴ്സിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇദ്ദേഹം ഏറ്റവും കൂടുതൽ എന്താ പറയുക വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഫിലിം ഡയറക്ടർ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്ന പേര് തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന വെട്രിമാരൻ സാറിനെയാണ്. വെട്രിമാരൻ സാറിൻ്റെ ഫിലിമിൽ വർക്ക് ചെയ്യണമെന്നുള്ളത് രാംചരൻ്റെ ഒരു വലിയ ആഗ്രഹം തന്നെയാണ്. വെട്രിമാരൻ സാറിനെ പിന്നെ അറിയാമല്ലോ, അദ്ദേഹം ചെയ്യുന്ന സിനിമകൾ ഒരേ സമയം അവാർഡ് ക്വാളിറ്റിയുള്ള സിനിമയുമായിരിക്കും, അതുപോലെ തന്നെ കൊമേർഷ്യൽ സക്സസ് നേടാൻ കഴിവുള്ള സിനിമയുമായിരിക്കും. വെട്രിമാരൻ സാറാണ് നമ്മുടെ അസുരൻ, അതുപോലെ വടച്ചെന്നൈ ഈ സിനിമകളെല്ലാം ചെയ്തിരിക്കുന്നത്. ആ സിനിമകൾ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വടച്ചെന്നൈയൊക്കെ ഒന്ന് കണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഈ വെട്രിമാരൻ സാറിൻ്റെ ഡയറക്ടോറിയൽ സ്റ്റൈൽ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. വെട്രിമാരൻ സാറിൻ്റെ കൂടെ എത്രയും പെട്ടെന്ന് തന്നെ ramcharan ഒരു സിനിമ ചെയ്യട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കാരണം അതൊരു ഗംഭീര സിനിമയായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. രാംചരൻ്റെ സിനിമകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നതുവരെ ബൈ.